Hello, welcome to kitchen and. ഇന്നത്തെ റെസിപ്പി ഒരു ജാമിന്റേതാണ്. ഇരുമ്പാമ്പുളി വീട്ടിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മൂത്തത് നോക്കിയിട്ട് വേണം പറിക്കാനായിട്ട്. മൂത്തതുണ്ട് ചെറുതുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ളതാണ് വേണ്ടത് കേട്ടോ ജാമിന്. നമ്മൾ ഇരുമ്പാമ്പുളി കൊണ്ട് പലതരം റെസിപ്പീസ് ഉണ്ടാക്കും അല്ലേ? അച്ചാറ്, പുളിയിഞ്ചി, സ്ക്വാഷ്, അങ്ങനെ ഒരുപാട് റെസിപ്പി ഉണ്ട് കേട്ടോ. ഇരുമ്പാമ്പുളി പരിപ്പിട്ട് വെക്കാം, മീൻ കറിയിൽ വെക്കാം, അങ്ങനെയൊക്കെ ഞങ്ങൾ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, എത്ര വലുപ്പമുള്ളത് വേണേ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പറിക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഇരുമ്പാമ്പുളി ജാമ്പ്. എല്ലാവർക്കും തയ്യാറാക്കാൻ അറിയാവുന്നതാണ്. എന്നാലും ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കണേ നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ഇരുമ്പാമ്പുളിയൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്ത് എടുക്കുക. അതിൽ ചിലപ്പോൾ കേടുള്ള ഇരുമ്പാമ്പുളിയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റി എടുക്കണം കേട്ടോ. ഞാൻ അത്യാവശ്യം നോക്കി വലിപ്പമുള്ളത് നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ജാമിന് അതാണ് വേണ്ടത്. ഇനി നമ്മൾ ആദ്യം നന്നായി കഴുകിയെടുത്ത ഇരുമ്പാമ്പുളി ഇതുപോലെ ഈർക്കിളുണ്ടോ ടൂത്ത് പിക്കോണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ട് ഇതുപോലെ കുത്തി എടുക്കുക കേട്ടോ. ഓരോന്നോരോന്നും ഇങ്ങനെ കുത്തിയിട്ട് വേറൊരു പാത്രത്തിൽ നിറയെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനുള്ളിൽ നിന്ന് നീര് വരുമല്ലോ, അപ്പോൾ അത് പുളി, ആ പുളികളൊക്കെ ഒന്ന് ആ പോവാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. ഇത് നമ്മൾ മുഴുവൻ അതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ദിവസം വേണമെങ്കിൽ വെള്ളത്തിൽ ഇട്ട് വയ്ക്കാവുന്നതാണ്. ഒരു മണിക്കൂർ ശേഷം തയ്യാറാക്കാം. ഒരു ദിവസം മുഴുവൻ വെള്ളത്തിലിട്ട് ഓവർനൈറ്റ് വെച്ചാലും നല്ലതാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണേ. എന്നിട്ട് ഇത് ഇതുപോലെ അരിഞ്ഞെടുക്കുക. എല്ലാ ഇരുമ്പാമ്പുളിയും ഇതുപോലെ അരിഞ്ഞെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് വെള്ളം വെള്ളമുള്ള വെള്ളമുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ സ്ക്വീസ് ചെയ്തെടുക്കുക, ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഇതുപോലെ ഒരുപാട് ഒരു മൂന്നാലഞ്ച് തവണ ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ ചെയ്യണം എന്താ വെച്ചാൽ ഇതിന്റെ പുളി മാക്സിമം കുറ കുറയ്ക്കുക കേട്ടോ. നമുക്കിങ്ങനെ ചെയ്താൽ ചെറിയ പുളി ഈ ജാമിനുണ്ടാവും, എന്നാലും നമുക്ക് ഇങ്ങനെ ചെയ്താൽ ഒരുവിധം കുറയ്ക്കാൻ പറ്റും. അങ്ങനെ പിഴിഞ്ഞെടുത്ത ഇരുമ്പാമ്പുളി നമ്മളൊരു കടായിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല കട്ടിയുള്ള ഏതെങ്കിലും നിങ്ങൾ ഏതാ ഉരുളിയോ ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കട്ടിയുള്ളൊരു നോൺ സ്റ്റിക്കിന്റെ കടായിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു കിലോ ഒരു കിലോ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര ഇരുമ്പാമ്പുളി എടുക്കണം അതിനനുസരിച്ച് നല്ലോണം പഞ്ചസാര ഒരുപാട് ചേർത്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഇട്ട് കൊടുത്താലും മതി. പക്ഷെ പഞ്ചസാരയാണ് ഇതിന് സ്വാദ് കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. എന്റെ അമ്മ ഇതുപോലെ തയ്യാറാക്കാറുണ്ട്. അമ്മ പഞ്ചസാരയാണ് ഇട്ടിട്ട് ജാമ് ഉണ്ടാക്കാറ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഞാനിതിൻ്റെ മുമ്പ് ചാമ്പക്കയുടെ ജാമ് കാണിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു കഷ്ണം കറുവപ്പട്ട അല്ലെങ്കിൽ വാനില എസൻസ്, നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്ലേവർ ഇഷ്ടമുള്ള ഫ്ലേവർ ചേർക്കാവുന്നതാണ്. ഇരുമ്പാമ്പുളിക്ക് അത്ര ഫ്ലേവറൊന്നും ഉണ്ടാവില്ല, ഒരു പുളിയും അങ്ങനെയായിട്ടുള്ള ഉണ്ടാവും. അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ജാമല്ലേ, അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു കഷ്ണം, ഒരു കഷ്ണം മതിയേ, ചെറിയൊരു കഷ്ണം കറുവപ്പട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ടാവും കണ്ടോ. ഇനി ആ പഞ്ചസാരയും ഇരുമ്പാമ്പുളിയിലെ വെള്ളവും ഒക്കെ നന്നായിട്ട് വറ്റി വരണം. നല്ല ഇരുമ്പ് സത്തുള്ള ഒരു ഇതാണ് കേട്ടോ, വെജിറ്റബിളാണ് ഇരുമ്പാമ്പുളി, നല്ലതാണ് കഴിക്കുന്നത് കണ്ടോ. പഞ്ചസാര കണ്ട തിളച്ച് മറിയാണ് ഇരുമ്പാമ്പുളിയും പഞ്ചസാരയും. അപ്പോൾ ഇരുമ്പാമ്പുളിയിലെ വെള്ളം കൂടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് വറ്റി വരണം കേട്ടോ. കുറച്ച് വെള്ളം വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളറില്ലേ, മറ്റേ റെഡോ യെല്ലോ ഫുഡ് കളർ ചേർക്കാവുന്നതാണ്. ഞാൻ ചേർക്കണില്ല കേട്ടോ, നാച്ചുറൽ കളറായിട്ടാണ് എടുക്കുന്നത്. നന്നായിട്ട് വറ്റി വരട്ടെ കേട്ടോ. ഇരുമ്പാമ്പുളി അച്ചാർ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ അരിഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ്. ഉപ്പിട്ട് വെച്ച് സാധാരണ അച്ചാർ ഉണ്ടാക്കിയെടുക്കണ പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് അച്ചാർ. എൻ്റെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇരുമ്പാമ്പുളി അച്ചാർ. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അങ്ങനെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് വിട്ട് വരണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഇതായി ഒരു പാകമുണ്ട്, ആ പാകത്തിന് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യണം. വാനില എസൻസ് ചേർത്ത് കൊടുക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ വാനില എസൻസ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാനത് കാരണം കറുവപ്പട്ട ചേർത്ത് കൊടുത്തു. എൻ്റെ അമ്മയൊക്കെ വാനില എസൻസാണ്, ഒരു രണ്ട് തുള്ളി വാനില എസൻസാണ് ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് അതിന്. അങ്ങനെ നമ്മുടെ ജാമ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ബ്രെഡും ബ്രെഡിൽ തേച്ചിട്ടും ഒക്കെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിൽ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാം. ബ്രെഡിലും മറ്റേ ഭൂരി, ചപ്പാത്തി ഇതിലൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. Thank you.